തൃപ്പൂണിത്തുറയിലെ പൂണിത്തുറ അവിട്ട ദിനത്തിൽ ഈ നാട്ടിലെ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഒരുമിച്ച് ക്ഷേത്രമുറ്റത്ത് അണിചേർന്ന് കൈകൊട്ടിക്കളി നടത്തും. നമ്മുടെ ലേബി സജിന്ദ്രൻ അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ട് വരാം.
അവിട്ട ദിനത്തിൽ തൃപ്പൂണിത്തുറ പൂണിത്തുറയിൽ പ്രധാനമാണ് കൈകൊട്ടിക്കളി. നമ്മളിപ്പോൾ കണ്ടുവരുന്ന ട്രെൻഡിയായ കൈകൊട്ടിക്കളിയല്ല, തനത് രീതിയിൽ ചിട്ടപ്പെടുത്തിയ പരമ്പരാഗത കൈകൊട്ടിക്കളി. ഈ നാടിന്റെ മുഴുവൻ പ്രാതിനിധ്യവും ഇതിലുണ്ട്. കണ്ടുവരാം.
തെയ്തക തിത്തക തെയ്തക താര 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 തെയ്തക തിത്തക തെയ്തക താര. പുഞ്ചപ്പാടം കൊയ്യാറായി പൊന്നരുവാൾ പുഞ്ചിരി തൂകാറായി. ആ പുഞ്ചപ്പാടം കൊയ്യാറായി പൊന്നരിവാൾ പുഞ്ചിരി തൂകാറായി. ആ അണിയണിയായി പാടത്തിലിറങ്ങാൻ തരുണീമണികൾ വരവായി.
പൂണിത്തുറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് മുന്നിലാണ് ഇവർ നമുക്കായി കൈകൊട്ടിക്കളി നടത്തിയത്. ഇതിൽ 73-കാരികളായ വത്സല ചേച്ചിയും ശാന്ത ചേച്ചിയും മുതൽ 10 വയസ്സുള്ള കാശി വരെ ഈ കളിയിൽ ഉണ്ട്. ഈ കളി എന്ന് പറയുന്നത് നാടിൻ്റെ ഒരു ഉത്സവം തന്നെയാണ്. ഓണക്കാലത്ത് മാത്രമാണ് ഇത് അരങ്ങേറുക. ക്ഷേത്രത്തിന്റെ ദേവസ്വം പ്രസിഡന്റ് കൂടിയായ AB Sabu നമുക്കൊപ്പമുണ്ട്. ഇത് സാധാരണഗതിയിൽ ഇത് ഈ ഓണക്കാലത്ത് മാത്രമാണോ ഇവർ നടത്തുക?
ഓണത്തിന് വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇവരിത് ഒരു 3 മാസം മുൻപേ തന്നെ പരിശീലനം പൂർത്തിയാക്കി ഓണത്തിൻ്റെ 4 ദിവസമാണ് ഈ പ്രദേശത്ത് കളിക്കുന്നത്. അപ്പോൾ ഇത് മത്സരാടിസ്ഥാനത്തിലായതുകൊണ്ട് മറ്റു പല സ്ഥലങ്ങളിലേക്ക് ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ട്. ഈ കളിയുടെ ഒരു പ്രത്യേകത കൈകൊട്ടിക്കളി അല്ലെങ്കിൽ വട്ടക്കളി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പാട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ഈ നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിൽ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി നവോത്ഥാന ചരിത്രത്തിൻ്റെ ഒരു പങ്കായിട്ടാണ് ഈ കൈകൊട്ടിക്കളി വന്നത്. അന്നത്തെ ജാതി, അയിത്തം ഇതിനൊക്കെ എതിരെയുള്ള ഒരു സാമൂഹ്യ ഉത്ഥാനം എന്നുള്ള രീതിയിലാണ് ഈ കൈകൊട്ടിക്കളിയുടെ സന്ദേശം പാട്ടുകളിലൂടെ പ്രചരിപ്പിക്കുന്നത്.
ഇത് ചിട്ടപ്പെടുത്തിയ തിയേറ്റർ ആർട്ടിസ്റ്റും ചലച്ചിത്ര നടനുമായ ശെൽവരാജ് രാഘവനും കൂടി നമുക്കൊപ്പമുണ്ട്. ഇതിനെന്താണ് മറ്റ് കൈകൊട്ടിക്കളിയുമായി ഇതിനുള്ള പ്രത്യേകത എന്തൊക്കെയാണ്?
മറ്റ് കൈകൊട്ടിക്കളികളേക്കാൾ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ പാട്ടുകളെല്ലാം ലൈവ് പാടുകയാണ്, റെക്കോർഡൊന്നുമില്ലാതെ ലൈവ് പാടുകയാണ്. പാട്ടുകളെല്ലാവരും കാണാതെ പഠിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നിരവധി ചുവടുകളുണ്ട്, 9 ചുവടുകളാണ് ഇതിന് ഉള്ളത്. ആ 9 ചുവടുകളിൽ നിരവധി ചുവടുകൾ ചേർത്ത് വെച്ചിട്ട് ഒരു പാട്ടിൽ തന്നെ ഒന്നിലധികം ചുവടുകളാണ് ഇതിന് ഉപയോഗിച്ചിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പാട്ടുകളുടെ വരികളിലാണ് ചുവടുകൾ മാറുന്നത്. അതുകൊണ്ട് പാട്ടുകൾ വളരെ ശ്രദ്ധിക്കണം.
ആ പൂങ്കാറ്റിലൊരു ഞാലാടാം പൂമൊട്ടും തലയിൽ ചൂടാം. ആ പൂങ്കാറ്റിലൊരു ഞാലാടാം പൂമൊട്ടും തലയിൽ ചൂടാം.
തെയ്തക തിത്തക തെയ്തക താര തെയ്തക തിത്തക തെയ്തക താര തെയ്തക തിത്തക തെയ്തക താര തെയ്തക തിത്തക തെയ്തക താര.
ആചാരപരമായ എല്ലാ ചടങ്ങുകളോടും കൂടിയാണ് ഇവർ കൈകൊട്ടിക്കളി നടത്തുന്നത്. ഇനി അടുത്ത ഓണക്കാലത്താവും ഇവർ ചുവട് വയ്ക്കുക. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം റിപ്പോർട്ടർ ലേബി.